ഇതിലും മികച്ചൊരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. സഹജീവികളോടുള്ള സ്നേഹം, കരുതൽ, വാത്സല്യം, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ രണ്ട് മാണിക്യക്കല്ലുകൾ ആ ഒരു നായ്ക്കുട്ടികളോടുള്ള കരുതൽ, സ്നേഹം അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് ഈ ബന്ധങ്ങളൊക്കെ അറ്റിപ്പോകുന്ന ഈ ഒരു ദുഷിച്ച കാലത്ത്, ഈ ഒരു കെട്ട കാലത്ത് ഈ വീഡിയോ ഒക്കെ വളരെയേറെ പ്രാധാന്യമുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് ആ ഒരു മക്കൾ ഇന്ന് ആ ഒരു നായ്ക്കുട്ടികളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, കരുതൽ, വാത്സല്യമൊക്കെ ഉണ്ടല്ലോ, അത് അവർക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ആ ഒരു നായും അതിൻ്റെ കുട്ടികളും ആ ഒരു നന്ദിയും കൂറും കടപ്പാടും ആ നായ്ക്കുട്ടികളുടെ മരണം വരെ, അല്ലെങ്കിൽ ആ ഒരു നായിൻ്റെ മരണം വരെ അത് ആ ഒരു കുട്ടികൾക്ക് അവർ കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതെന്താണ് ഇത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ അവർ മനുഷ്യരല്ല. നമ്മൾ മനുഷ്യരെയാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. നന്ദിയില്ലാത്ത വർഗം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനുഷ്യരാണ്, അല്ലാതെ നായ്ക്കളല്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? എന്തായാലും ഈ ഒരു പൊന്നു മക്കൾക്ക് ദൈവം നല്ലത് മാത്രം വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.